ഒന്നാം സ്വാതന്ത്ര്യദിനം പൊട്ടിപ്പുറപ്പെട്ടത് എന്ന്? ഉത്തരം 1857 മെയ് 10-ന്. 1857-ലെ വിപ്ലവത്തിൻ്റെ ബുദ്ധികേന്ദ്രം ആരാണ്? ഉത്തരം നാനാ സാഹിബ്. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യമായി വിളിച്ചത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. സ്വാതന്ത്ര്യ സമരകാലത്ത് ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് എവിടെയായിരുന്നു? ഉത്തരം കൊൽക്കത്തയിലെ ഗ്രീൻ പാർക്കിൽ. ഉപ്പ് സത്യാഗ്രഹത്തിലെ പ്രഥമ സത്യാഗ്രഹി ആരായിരുന്നു? ഉത്തരം വിനോബ ഭാവെ. ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടിയത് എവിടെ വെച്ചായിരുന്നു? ഉത്തരം ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രി ആരായിരുന്നു? ഉത്തരം BR Ambedkar. ഗാന്ധിജിയുടെ ആഹ്വാനം അനുസരിച്ചു കേരളത്തിൽ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത് ആരായിരുന്നു? ഉത്തരം കെ കേളപ്പൻ. ബ്രിട്ടീഷ് പാർലമെന്റിൽ ആദ്യ അംഗമായ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജി. ഗുജറാത്ത് സിംഹം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ആര്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് നെഹ്റു തടവറയിൽ നിന്ന് രചിച്ച കൃതി ഏതാണ്? ഉത്തരം ഇന്ത്യയെ കണ്ടെത്തൽ. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത് എന്നായിരുന്നു? ഉത്തരം 1920 ആഗസ്റ്റ് 1-ന്. ലോകത്തിലെ ഏറ്റവും ശക്തമായ പ്രതിഷേധങ്ങളിൽ ഒന്നായി ടൈം വാരിക തിരഞ്ഞെടുത്ത പ്രക്ഷോഭം ഏതാണ്? ഉത്തരം ഉപ്പ് സത്യാഗ്രഹം. ഏത് സംഭവത്തെ തുടർന്നാണ് ഇന്ത്യയിൽ സ്വദേശി പ്രസ്ഥാനത്തിന് തുടക്കമായത്? ഉത്തരം ബംഗാൾ വിഭജനം. 75-ാമത്തെ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് വീടുകളിൽ ദേശീയ പതാക ഉയർത്തുന്നതിനുള്ള ക്യാമ്പയിൻ്റെ പേര് എന്താണ്? ഉത്തരം ഹർ ഘർ തിരംഗ.
ചൗരി ചൗര സംഭവം നടന്നത് എന്നാണ്? ഉത്തരം: 1922 ഫെബ്രുവരി 5-ന്. മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത പ്രമുഖ സ്വാതന്ത്ര്യ സമര നേതാവ് ആരായിരുന്നു? ഉത്തരം: ഡോക്ടർ BR Ambedkar. Malabar ലഹളയോടനുബന്ധിച്ച് നടന്ന ദാരുണ സംഭവം ഏത്? ഉത്തരം: വാഗൺ ട്രാജഡി. ന്യൂഡൽഹിക്ക് മുമ്പ് ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയായിരുന്നു? ഉത്തരം: കൊൽക്കത്ത. ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയ രാഷ്ട്രങ്ങളുടെ പൊതുവേദി അറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം: കോമൺവെൽത്ത്. ബ്രിട്ടീഷുകാരുടെ ഏത് നിയമത്തിനെതിരെ പ്രതിഷേധിക്കാനാണ് 1919 ഏപ്രിൽ 13-ന് ജാലിയൻ വാലാബാഗിൽ ജനങ്ങൾ ഒത്തുകൂടിയത്? ഉത്തരം: റൗലറ്റ് ആക്ടിനെതിരെ. 1757-ലെ പ്ലാസി യുദ്ധം ഇന്നത്തെ ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിലാണ് നടന്നത്? ഉത്തരം: പശ്ചിമ ബംഗാൾ. ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനം എവിടെയായിരുന്നു? ഉത്തരം: പോണ്ടിച്ചേരി. സ്വാതന്ത്ര്യസമരത്തിൽ പങ്കെടുത്ത ഐറിഷ് വനിത ആരായിരുന്നു? ഉത്തരം: ആനി ബസന്റ്. ചണ്ഡീഗഡ് വിമാനത്താവളത്തിന്റെ പുതിയ പേര് എന്താണ്? ഉത്തരം: ഷഹീദ് ഭഗത് സിംഗ് ഇന്റർനാഷണൽ എയർപോർട്ട്. അടുത്തിടെ അംബേദ്കറുടെ പേരിൽ റോഡ് നിലവിൽ വന്ന രാജ്യം ഏത്? ഉത്തരം: ജമൈക്ക. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽ പാലം ഏത്? ഉത്തരം: ചെനാബ് റെയിൽ പാലം, ജമ്മു കാശ്മീർ. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ സ്മരണാർത്ഥം പുറത്തിറക്കിയ നാണയം ഏത്? ഉത്തരം: 75 രൂപ നാണയം. ഇന്ത്യയോടൊപ്പം ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന മറ്റു രാജ്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: സൗത്ത് കൊറിയ, കോങ്കോ. എനിക്ക് അവകാശപ്പെടാനുള്ള ഏക ഗുണം സത്യവും അഹിംസയുമാണ്. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം: ഗാന്ധിജിയുടെ. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് പട്ടാളത്തിൽ ഒരു ഇന്ത്യക്കാരന് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന പദവി എന്താണ്? ഉത്തരം: സുബേദാർ.
ദണ്ഡിയാത്ര ആരംഭിച്ചത് എന്ന്? എവിടെ നിന്ന്? ഉത്തരം 1930 മാർച്ച് 12-ന് സബർമതി ആശ്രമത്തിൽ നിന്നും. ചിക്കാഗോയിലെ ലോകമത സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിലൂടെ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ ഭാരതീയൻ ആര്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. വാഗൺ ട്രാജഡി നടന്ന വർഷം എന്നാണ്? ഉത്തരം 1921 നവംബർ 10-ന്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ക്ലൈമാക്സ് എന്ന പേരിൽ അറിയപ്പെട്ട സമരം ഏത്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഉലയ്ക്കുവാൻ പര്യാപ്തമായ കലാപം ഏത്? ഉത്തരം ഇന്ത്യൻ നാവിക കലാപം. ഇന്ത്യ വിഭജിക്കുന്നതിനെ അവസാന നിമിഷം വരെ എതിർത്തത് ആര്? ഉത്തരം അബുൽ കലാം ആസാദ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് പട്ടാള ജനറൽ ആര്? General Dyer. General ഡയറിനെ വെടിവെച്ച് കൊന്നത് ആരായിരുന്നു? ഉത്തരം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ദൃക്സാക്ഷിയായ ഉദ്ധം സിംഗ്. ഉപ്പുനിയമം ലംഘിക്കുന്നതിന് വേണ്ടിയുള്ള ഗാന്ധിജിയുടെ പ്രഖ്യാപനത്തെ അന്നത്തെ വൈസ്രോയി വിശേഷിപ്പിച്ചത് എന്ത്? ഉത്തരം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. എവിടെ വെച്ചാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്? ഉത്തരം ബോംബെ. ഇന്ത്യയുടെ രാഷ്ട്രശില്പി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഗാന്ധിജി ചരിത്രപ്രധാനമായ ദണ്ഡിയാത്ര നടത്തിയത് എത്രാമത്തെ വയസ്സിലായിരുന്നു? ഉത്തരം 61-ാമത്തെ വയസ്സിൽ. മൗലാന അബുൽ കലാം സ്ഥാപിച്ച പത്രം ഏത്? ഉത്തരം അൽ ഹിലാൽ. വിദ്യാഭ്യാസ സംബന്ധമായി ഗാന്ധിജി അവതരിപ്പിച്ച പദ്ധതിയുടെ പേര് എന്താണ്? ഉത്തരം വാർധ പദ്ധതി.
ഗാന്ധിജി വാർധയിൽ വിളിച്ചുകൂട്ടിയ വിദ്യാഭ്യാസ വിചക്ഷണന്മാരുടെ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ സക്കീർ ഹുസൈൻ. അഖിലേന്ത്യാ ഹരിജൻ സമാജ് സ്ഥാപിച്ചതാര്? ഉത്തരം ഗാന്ധിജി. രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഗാന്ധിജി ആരംഭിച്ച പത്രം ഏത്? ഉത്തരം യങ് ഇന്ത്യ. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം? ഉത്തരം 168 ദിവസം. UNO ആദ്യമായി ദുഃഖസൂചകമായി പതാക താഴ്ത്തിക്കെട്ടിയത് എപ്പോൾ? ഉത്തരം ഗാന്ധിജി മരണമടഞ്ഞപ്പോൾ. ഗാന്ധിജി വെടിയേറ്റ് മരിച്ചത് എന്നായിരുന്നു? ഉത്തരം 1948 ജനുവരി 30-ന്. ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നതാര്? ഉത്തരം നാഥുറാം വിനായക് ഗോദ്സെ. ഗാന്ധിജിയുടെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? ഉത്തരം ഡൽഹിയിലെ രാജ്ഘട്ട്.